റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എങ്ങും അവനുണ്ട്. ഈ ദൈവമെന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. സർവശക്തനാണല്ലോ എന്റെ ദൈവം, ഇല്ലില്ല സാധ്യമായൊന്നുമില്ല. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. അഖിലാണ്ടത്തെ നിർമ്മിച്ചവൻ എൻ പിതാവല്ലോ എന്താനന്ദം. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. റാഫാ യഹോവ എന്നെ സൗഖ്യമാക്കും. ശമ്മാ യഹോവ എന്നും അവനുണ്ട്. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം. ഈ ദൈവം എന്റെ ദൈവം, എൻ പിതാവല്ലോ എന്താനന്ദം.
ഹല്ലേലൂയ. നമുക്ക് വലതുകരം നോക്കിപ്പിടിച്ച് ഈ വചനം ഒന്ന് ഏറ്റുപറയാം. ലൂക്ക 1:49. ഉച്ചത്തിൽ പറയാ, ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഒരു 3 പ്രാവശ്യം ആ വചനം ഉച്ചത്തിൽ പറയാമോ? ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ശക്തനായവൻ എനിക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തിരിക്കുന്നു. ഹാലേലുയാ, ഹാലേലുയാം, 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 ഹാലേലുയാം. യേശുവേ നന്ദി. വലതുകരമെടുത്ത് പിടിച്ച് അടുത്ത വചനം നമ്മൾ ഏറ്റു പറയുന്നു. യേശയ്യ 54:17.
യേശയ്യ 54:17.
നിനക്കെതിരെ ഉണ്ടാക്കിയ
നിനക്കെതിരെ ഉണ്ടാക്കിയ ഒരായുധവും ഫലപ്രദമാകുകയില്ല.
ഒരായുധവും ഫലപ്രദമാവുകയില്ല. നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും.
നിനക്കെതിരെ വിധി പ്രസ്താവിക്കുന്ന എല്ലാ നാവുകളെയും നീ ഖണ്ഡിക്കും.
Hallelujah, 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 hallelujah,
hallelujah.
വീണ്ടും നമ്മൾ ഒരു വചനം കൂടെ ഏറ്റു പറയുന്നു, കരമെടുത്ത് പിടിച്ച്. ജെറമിയ 15:20.
ജെറമിയ 15:20.
ജെറമിയ 15:20.
ജെറമിയ 15:20.
ഈ ജനത്തിന്റെ മുൻപിൽ
ഈ ജനത്തിന്റെ മുമ്പിൽ
ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും.
ഒരു പിച്ചള കോട്ടയായി ഞാൻ ഉയർത്തും.
ഈ ജനത്തിന്റെ മുൻപിൽ ഒരു പിത്തള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും.
ഈ ജനത്തിന്റെ മുമ്പിൽ പിച്ചള കോട്ടയായി നിന്നെ ഞാൻ ഉയർത്തും.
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 അവർ നിന്നോട് യുദ്ധം ചെയ്യും.
അവർ നിന്നോട് യുദ്ധം ചെയ്യും.
അവർ വിജയിക്കത്തില്ല.
അവർ വിജയിക്കത്തില്ല.
നീ വിജയിക്കും.
നീ വിജയിക്കും.
നീ വിജയിക്കും.
നീ വിജയിക്കും.
Hallelujah, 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 ഒരിക്കൽ ഒരു വചനം കൂടി.
hallelujah, hallelujah, hallelujah.
1 കൊരിന്തോസ് 15:57.
1 കൊരിന്തോസ് 15:57.
വലതുകരമൊന്ന് ഉയർത്തിപ്പിടിച്ചേ. 1 കൊരിന്തോസ് 15:57.
1 കൊരിന്തോസ് 15:57.
എല്ലായിടത്തും എപ്പോഴും യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം.
എല്ലായിടത്തും എപ്പോഴും യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം.
എല്ലായിടത്തും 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 എപ്പോഴും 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 യേശു ക്രിസ്തു വഴി, യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം നൽകുന്ന ദൈവത്തിന് സ്തോത്രം.
എല്ലായിടത്തും ദൈവത്തിന് സ്തോത്രം.
എനിക്ക് വിജയം.
എനിക്ക് വിജയം.
വിളിച്ചു പറഞ്ഞ എനിക്ക് വിജയം.
എനിക്ക് വിജയം.
എനിക്ക് വിജയം.
എനിക്ക് വിജയം.
ഞാൻ പരാജയപ്പെടത്തില്ല.
പരാജയപ്പെടില്ല.
ഞാൻ പരാജയപ്പെടത്തില്ല.
പരാജയപ്പെടത്തില്ല.
ഞാൻ ലക്ഷ്യത്തിലെത്തും.
ലക്ഷ്യത്തിലെത്തും.
യേശു എന്റെ കൂടെയുണ്ട്.
എന്റെ കൂടെയുണ്ട്.
യേശു എന്റെ കൂടെയുണ്ട്.
എന്റെ കൂടെ.
ആർക്കും എന്നെ തകർക്കാനാവില്ല.
എന്നെ തകർക്കാനാവില്ല.
ആർക്കും എന്നെ തകർക്കാനാവില്ല.
ആർക്കും എന്നെ തകർക്കാനാവില്ല.
ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തും.
ഞാൻ എന്റെ ലക്ഷ്യത്തിലെത്തും.
ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തും.
ഞാൻ എന്റെ ലക്ഷ്യത്തിലെത്തും.
വിളിച്ചു പറഞ്ഞേ, ഞാൻ എൻ്റെ ലക്ഷ്യത്തിലെത്തും.
ഞാൻ എന്റെ ലക്ഷ്യത്തിലെത്തും.
ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല.
ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല.
ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല.
ആർക്കും എന്നെ തോൽപ്പിക്കാനാവില്ല.
യേശു എൻ്റെ കൂടെയുണ്ട്.
യേശു എന്റെ കൂടെയുണ്ട്.
യേശു എൻ്റെ കൂടെയുണ്ട്.
യേശു എന്റെ കൂടെയുണ്ട്.
യേശു എൻ്റെ കൂടെയുണ്ട്.
യേശു എന്റെ കൂടെയുണ്ട്.
എല്ലായിടത്തും, എല്ലായിടത്തും, എപ്പോഴും, എപ്പോഴും, യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം, എനിക്ക് വിജയം, യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം.
എല്ലായിടത്തും, എല്ലായിടത്തും, എപ്പോഴും, എപ്പോഴും യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം, എനിക്ക് വിജയം. യേശു ക്രിസ്തു വഴി എനിക്ക് വിജയം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മനസ്സിൻ്റെ കെട്ടൊക്കെ പൊട്ടിയോ? ദൈവത്തിൻ്റെ വചനങ്ങൾ, അനുഗ്രഹത്തിൻ്റെ, വിശ്വാസത്തിൻ്റെ ഇതുപോലുള്ള ശക്തിയുടെ വചനങ്ങൾ ഏറ്റുപറയുമ്പോൾ നമ്മുടെ മനസ്സ് ഫ്രീ ആവും. നമ്മുടെ മനസ്സിൽ കിടക്കുന്ന ബുദ്ധിയിലും ഇങ്ങനെ കിടക്കുന്ന നെഗറ്റീവ് ചിന്തകൾ, നമ്മുടെ പരാജയത്തിനും ചിന്തകൾ, ഇതെല്ലാം പരിശുദ്ധാത്മാവ് വചനത്താലെ തകർക്കുക. ഇപ്പോൾ ഇത്രയും വചനം ഏറ്റുപറഞ്ഞപ്പോൾ മനസ്സൊക്കെ ഒന്ന് ഫ്രീ ആയി വരുന്ന കാര്യം വീശു കാണിച്ചേ, നന്നായിട്ട് വീശു കാണിച്ചേ. ഉണ്ടോ? നൂറുകണക്കിന് ആളുകൾ കൈ വീശുന്നുണ്ട്. ഇതാണ് ദൈവവചനത്തിൻ്റെ ശക്തി. ഇരിക്കാം. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. ഞങ്ങളുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഹല്ലേലൂയ. കർത്താവ് നമുക്ക് വേണ്ടി വലിയ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് വലിയ വിടുതലും സൗഖ്യവും വലിയ അത്ഭുതങ്ങളും കർത്താവ് ചെയ്തുകൊണ്ടിരിക്കുക. ഈ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടുക. വെളിപാട് 1:3, ഈ പ്രവചന ഗ്രന്ഥത്തിലെ വചനങ്ങൾ കേൾക്കുന്നവർ, വായിക്കുന്നവർ, അനുസരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. ഈ പ്രവചന ഗ്രന്ഥം, വിശുദ്ധ ബൈബിളിലെ വചനങ്ങൾ കേൾക്കുന്നവർ, വായിക്കുന്നവർ, അനുസരിക്കുന്നവർ അനുഗ്രഹിക്കപ്പെടും. ഹല്ലേലൂയ. നിങ്ങൾ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. Hallelujah, Hallelujah.
hallelujah. Hallelujah.
നമുക്ക് ദൈവത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ, നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുവാൻ, ജീവിതത്തിൽ ഉയർച്ച പ്രാപിക്കുവാൻ, കർത്താവ് തരുന്ന അനുഗ്രഹങ്ങൾ സ്വീകരിക്കുവാൻ നമുക്ക് വേണ്ടത് വിശ്വാസമാണ്. ഫെയ്ത്ത്. വിശ്വാസം ശക്തിയാണ്. വിശ്വാസം ശക്തിയാണ്. ഒന്ന് പറഞ്ഞേ,
വിശ്വാസം ശക്തിയാണ്.
വിശ്വാസം ശക്തിയാണ്.
വിശ്വാസം ശക്തിയാണ്.
വിശ്വാസത്തിലൂടെ ദൈവത്തിൻ്റെ അനുഗ്രഹം നമ്മൾ സ്വീകരിക്കുന്നു. വിശ്വാസത്തിലൂടെ സൗഖ്യം നമ്മൾ സ്വീകരിക്കുന്നു. വിശ്വാസത്തിലൂടെ അനുഗ്രഹങ്ങൾ നമ്മൾ പ്രാപിക്കുന്നു. വിശ്വാസമില്ലാതെ അനുഗ്രഹങ്ങൾ സ്വീകരിക്കുക എളുപ്പമല്ല. നമ്മുടെ ഉള്ളിൽ ആഴമായ ഉറപ്പേറിയ ഒരു വിശ്വാസം ഉണ്ടാകണം. എൻ്റെ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞാൽ എൻ്റെ വിശ്വാസം ഒരു ബ്ലൈൻഡ് ഫെയ്ത്താണ്, അന്ധമായ വിശ്വാസം എന്ന് പറഞ്ഞാൽ യേശു ചെയ്യും എന്ന് വിശ്വസിച്ചാൽ യേശു ചെയ്യും, അതിനപ്പുറം വേറെ കാര്യമൊന്നുമില്ല. യേശു ചെയ്യും, യേശു അനുഗ്രഹിക്കും, യേശു സൗഖ്യം നൽകും, യേശു രക്ഷിക്കും, യേശു വിടുതൽ തരും, അതിനകത്തൊരു മാറ്റമില്ല. ഈ അന്ധമായ ഒരു വിശ്വാസത്തിൻ്റെ ഉടമയാണ് ഞാൻ. കർത്താവ് അത് ചെയ്യും. കിഡ്നിയില്ലേ, കിഡ്നി ഉണ്ടാവും. ശരീരത്തിൽ നിന്ന് ഓപ്പറേഷൻ ചെയ്തു നീക്കിയ അവയവങ്ങൾ വീണ്ടും പ്രാർത്ഥിക്കുമ്പോൾ കർത്താവ് പുനഃസൃഷ്ടിച്ച അത്ഭുതങ്ങൾ ഒത്തിരി സംഭവിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. നമ്മുടെ ശരീരത്തിൽ നീക്കം ചെയ്ത അവയവങ്ങൾ പോലും സൃഷ്ടിക്കുന്ന ഒരു ദൈവത്തിൻ്റെ മുൻപിലാണ് നമ്മൾ ഇരിക്കുന്നത്. ഉണ്ടാകട്ടെ എന്ന ഒറ്റ വചനത്താൽ ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച ദൈവം ഇവിടെയുണ്ട്. നമ്മുടെ ദൈവം അത്ര നിസ്സാരക്കാരനല്ല. നമ്മുടെ ദൈവത്തെ നമ്മുടെ ബുദ്ധിയിൽ ഒതുക്കാൻ പറ്റത്തില്ല. നമ്മുടെ ദൈവം വലിയവനാണ് എന്ന് പറഞ്ഞ്, നമ്മുടെ ദൈവം വലിയവനാണ് എന്ന് പറഞ്ഞ്,
നമ്മുടെ ദൈവം വലിയവനാണ്.
നമ്മുടെ ദൈവം വലിയവനാണ്.
നമ്മുടെ ദൈവം വലിയവനാണ്.
വലതുകരം ഉയർത്തി പിടിച്ച് പറയാവോ? എൻ്റെ യേശു വലിയവനാണ്, എൻ്റെ ദൈവം വലിയവനാണ്, എൻ്റെ ദൈവം വലിയവനാണ്.
എൻ്റെ യേശു വലിയവനാണ്. എൻ്റെ ദൈവം വലിയവനാണ്. എൻ്റെ ദൈവം വലിയവനാണ്.
നമ്മൾ ദൈവത്തെക്കുറിച്ച് വലിയവനായിട്ടേ ചിന്തിക്കാൻ പാടുള്ളൂ. നിസ്സാരമൊരു തലവേദന, കാലുവേദന മാറ്റുന്ന ആളായിട്ട് ദൈവത്തെ നിങ്ങൾ കരുതരുത്. ഇല്ലാത്ത അവയവങ്ങളെ സൃഷ്ടിക്കുന്ന, അടയാളങ്ങൾ പ്രവർത്തിക്കുന്ന, അസാധാരണമായ ദൈവപ്രവർത്തികൾ ചെയ്യുന്ന ഒരു ദൈവത്തെ നമ്മുടെ ഹൃദയത്തിൽ നമ്മൾ വിശ്വസിച്ച് സ്വീകരിക്കണം. നമ്മുടെ വിശ്വാസത്തിൻ്റെ തലങ്ങൾ ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്ന് അല്പം കൂടെ ഉയരണം. ബുദ്ധിയുടെ ലെവൽ വിട്ട് ആഴമായ ഹൃദയത്തിൻ്റെ തലങ്ങളിലുള്ള വിശ്വാസത്തിലേക്ക് നമ്മുടെ ഹൃദയത്തെ നമ്മൾ ഉയർത്തണം. അങ്ങനെ ഉയർത്തിയെങ്കിലേ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ചോദിക്കുന്നത്, യാചിക്കുന്നത്, ആഗ്രഹിക്കുന്നത് കർത്താവ് നമ്മുടെ കൈകളിൽ തരും. Hallelujah, hallelujah.
hallelujah, Hallelujah.
ആരും സംശയിക്കേണ്ട, ഉറപ്പാണിത്. നമ്മൾ പ്രാർത്ഥിക്കുന്നത്, ചോദിക്കുന്നത്, യാചിക്കുന്നത്, നമ്മൾ ആഗ്രഹിക്കുന്നത് പോലും ദൈവം നമുക്ക് തന്ന് അനുഗ്രഹിക്കുന്നവനാ. ഹല്ലേലൂയ.
പോർക്കളത്തിൽ ഞാൻ വീഴാതെ നിന്നതോ എനിക്കായി ജീവൻ തന്ന നിന്റെ സ്നേഹത്താ. ഇനിയും കാക്കണേ അന്ത്യത്തോളവും രക്ഷ തന്ന യേശുനായക. ഇനിയും കാക്കണേ അന്ത്യത്തോളവും രക്ഷ തന്ന യേശുനായക. എൻ്റെ യേശു എന്നെ തേടി വന്നു, പാപിയായ എന്നെ തേടി വന്നു.